തടിയിൽ രൂപങ്ങൾ കൊത്തി ജനശ്രദ്ധ നേടിയിരിക്കുകയാണ് പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശി ഓമനക്കുട്ടൻ. ആത്മീയ ഗുരുവും നവോത്ഥാന നായകനുമായ ശുഭാനന്ദ ഗുരുവിന്റെ ചിത്രം കൊത്തുപണികളാൽ തടിയിൽ തീർത്തിരിക്കുകയാണ് ഓമനക്കുട്ടൻ എന്ന കലാകാരൻ. തന്റെ ഉപജീവന മാർഗത്തിന്റെ ഇടയിൽ കിട്ടുന്ന സമയം ഉപയോഗിച്ച് 2 മാസം കൊണ്ടാണ് രൂപം പൂർത്തിയാക്കിയത്.
ശ്രീ ശുഭാനന്ദ ഗുരുദേവൻ്റെ ഈ ഫോട്ടോ ചെയ്യണമെന്ന് ഞാൻ വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മാസം ആയിട്ട് ഞാനിതിൻ്റെ വർക്കിലായിരുന്നു. സ്ഥിരമായിട്ടല്ല, ജോലി ചെയ്ത് സമയം കിട്ടുന്നതനുസരിച്ച് പല പല സമയങ്ങളായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇപ്പോൾ അത് പൂർത്തീകരിച്ചിരിക്കുന്നതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ ശ്രീ ശുഭാനന്ദ ഗുരുദേവൻ്റെ തൃപ്പാദം പതിഞ്ഞ ഈ ഭൂമിയിൽ ഗുരുദേവൻ്റെ ഒരു ഫോട്ടോ ചെയ്യണമെന്നുള്ള ആഗ്രഹം ഞാൻ പൂർത്തീകരിച്ചിരിക്കുകയാണിപ്പോൾ. അപ്പം അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതുപോലെ വേറെ പല ഫോട്ടോകളും ചെയ്തിട്ടുണ്ട്. ചെങ്ങന്നൂർ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ ഗൗരി സാദായുടെ ഫോട്ടോ ചെയ്തിട്ടുണ്ട്, ഗുരുദേവൻ്റെ ഫോട്ടോയെ, അങ്ങനെ പല ഫോട്ടോകളും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഏറ്റവും പുതിയതായിട്ട് ചെയ്തതാണ് ഇപ്പം ഈ ചെയ്തിരിക്കുന്ന വർക്ക്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
കേരള നവോത്ഥാനത്തിന്റെ ഭാഗമായി ശുഭാനന്ദ ഗുരു മല്ലപ്പള്ളി ചെങ്ങരൂർ പ്രദേശത്ത് വന്നിരുന്നു. അന്ന് അദ്ദേഹം സ്ഥാപിച്ച ആശ്രമത്തിന്റെ സമീപത്താണ് ഓമനക്കുട്ടൻ താമസിക്കുന്നത്. ശുഭാനന്ദ ഗുരു നടത്തിയ പ്രവർത്തനങ്ങൾ കേട്ടു വളർന്ന ഓമനക്കുട്ടന്റെ നാളുകളായുള്ള ആഗ്രഹമാണ് സഫലമായത്. ഓമനക്കുട്ടന്റെ മനസ്സിൽ പതിഞ്ഞ ശുഭാനന്ദ ഗുരുവിന്റെ രൂപം തടിയിൽ തീർത്തെടുത്തപ്പോൾ പ്രോത്സാഹനവുമായി നാട്ടുകാരുമെത്തി.
ആ ഒരു നാമകരണം ഈ പ്രദേശത്തുണ്ടാക്കിയിരിക്കുന്ന ഒരു നല്ല അനുഭവം. അത് ഓമനക്കുട്ടൻ എന്ന വ്യക്തിയിലൂടെ ഈ പ്രദേശമെങ്കിലും കുറഞ്ഞ പക്ഷം അറിയണം. അതാണ് എൻ്റെ ഒരാഗ്രഹം.
ഇതിനു പുറമെ ശ്രീനാരായണ ഗുരുവിന്റെയും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെയും പരുമല തിരുമേനി, ഗണപതി തുടങ്ങി നിരവധി കൊത്തുപണികളും ചിത്രങ്ങളും ഓമനക്കുട്ടന്റെ വീട്ടിൽ കാണാനാകും. Zee Malayalam news, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.